ഉള്ളുവാണെങ്കിൽ
പൊള്ളുവാണെങ്കിൽ എന്നെ കൊമളിച്ച് വരും.
ഉമ്മച്ചി വരുവാണെങ്കിൽ
രണ്ട് വെള്ളം ഒഴിക്കണം.
എണ്ണ ഒഴിക്കുകയാണോ ലല്ലു ചിക്കൻ വറുക്കാൻ? ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്.
മതിയോ?
ആ ആ ആ മുട്ടല്ലേ അടപ്പല്ലേ.
ലല്ലുവിൻ്റെ പാചകമാണ് നടക്കാൻ പോകുന്നത്. ലല്ലു ചിക്കൻ എന്ന ചിക്കൻ വറുക്കുകയാണ്. പാത്രത്തിൽ മുഴുവൻ ചിക്കൻ കാലാണ്.
ഇത് വേണേ.
പയ്യെ ചൂടാക്കണം, തിളക്കട്ടെ
തിളക്കട്ടെ തിളക്കട്ടെ
ഏ
എണ്ണ.
തിളക്കട്ടെ, എണ്ണ തിളക്കട്ടെ. എന്നിട്ട് ലല്ലു ഒരു പാട്ടൊക്കെ പാട് ലല്ലു.
നീ ഒരു ഉടുപ്പിട്ടുണ്ട്. ഹലോ കൈ,
എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ലേ?
ഹലോ എല്ലാവരോടും പറ. ഹലോ
ഹലോ ഗായ്, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറ. അതും അറിയത്തില്ലേ?
ഇല്ല.
ശോ, കഷ്ടമുണ്ട്.
ഇട്.
ചിക്കൻ ഇഷ്ടമാണോ?
ഇത് വേണേ.
ആ, ഇട് ഇട് ഇട്.
പയ്യെ ഇടണേ, പയ്യെ ദേഹത്ത് ഇടണേ.
പതിയെ ഇടണേ, പതിയെ ഇടണേ, പതിയെ ഇറക്കി വെക്ക്. ആ, പതിയെ, കൈകൊള്ളല്ലേ.
ഓക്കെ,
ആ,
മതി മതി മതി.
ഇട് ഇട്.
അത് കൂടി ഇട്. കൈ എണ്ണയും മുട്ടല്ലേ. ആ,
ആർക്ക് പൊട്ടിത്തെറിക്കും.
ഞാൻ ഡാഡി മെണ്ടത്തില്ല. ഡാഡി മെണ്ടത്. മതി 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 മതി.
മതി.
ഇങ്ങോട്ട് വെക്ക്.
ആ ഇനി
ചിക്കൻ വറുക്കുന്ന ലല്ലുട്ടൻ,
പോണോ?
ലല്ലപ്പൻ.
വേറെ മുടി
പൂന്താടിയോ?
മൊരിയട്ടെ മൊരിയട്ടെ,
പൂന്താടിയോ?
സ്പൂൺ തരാം, മൊരിയട്ടെ. ഇളക്കാനാണോ?
ബാബേ,
പതിയാണ്.
ടിവിയുടെ പാട്ട് പാടാവോ?
ഇത് ഊരി. എനിക്ക് അറിയത്തില്ല.
പിന്നെ അറിയത്തില്ല, ഒരു പാട്ടങ്ങ് പാടില്ലല്ലേ,
അറിയത്തില്ല.
നല്ല പാട്ട് പാടാ.
പാടില്ലല്ലേ. പി വി നല്ല പി വി എന്നുള്ള പാട്ടില്ലേ, അത് പാട്, അത്
അറിയത്തില്ല.
അതെന്റെ നിന്നെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാൻ പറ്റില്ല.
പാട്. എന്നാ ഇനി ലല്ലുവിനെ കൊണ്ട് വീഡിയോ ചെയ്യിക്കത്തില്ല.
ഈ നല്ല ഈ അങ്ങോട്ട് പോയി.
ലല്ലുവിന് നല്ല കഴിവുണ്ടെന്ന് കരുതിയാ കാപ്പി
ഇപ്പോഴെടുക്കല്ലേ, കൈ കൊള്ളു, കൈ
ഏ?
എടുക്കാറായില്ല.
കൊള്ളും.
എല്ലാം മാറ്റിയിടാനായി.
ആ, മറിച്ചിടാനോ? ഓ, കൊച്ചു മറിച്ചിടാൻ പോവോ?
ഞാൻ മാറ്റിയിടണോ?
പറ്റി പിടിച്ച് മറിച്ചിടാറായില്ല.
മറിച്ചിടാറായില്ലെന്ന്.
എപ്പോഴാ മാറ്റിയിടുന്നത്?
കോരുമ്പോ കൊള്ളില്ല.
സോ
ഇപ്പഴല്ലേ വെക്കുന്നത്?
ഏ
ഇപ്പഴല്ലേ വെക്കുന്നത്?
എപ്പോഴല്ലേ എടുക്കുന്നത്?
ഞാൻ അച്ചാറ് എടുത്തോണ്ട് വന്നേ.
അച്ചാറോ?
അച്ചാറ്.
കേക്കാം, ഒരു പിടി അങ്ങ് പിടിച്ചേക്കാം.
ആ.
ഒരു പാട്ട് പാടിക്കയില്ലല്ലേ?
പിവിയാ പിവിയാ പിവിയാ
ആ ആ, പി വി. ആ അതെ, പി വിയുടെ പാട്ട് പാട്.
പി ആ പി
പി വി നല്ല പി വി. ആ പാടിക്കേ. ആ ആ
തകരാറില്ല താട്ട് തരവി ഓക്കെ അല്ലേ?
ആ മതിയെന്നോ?
മതിയോ?
ഒരു പ്രാവശ്യം കൂടെ പാട്.
മതി.
മതിയോ?
കൊച്ചിനെ പാട്ടൊക്കെ പഠിപ്പിക്കണടാ ചുമ്മാ ഇരിക്കുന്നത്.
ആ
എന്റെ അമ്മ
അപ്പോൾ കഴിക്കുക. ഓ, ചിക്കൻ ഇടിയപ്പമാണല്ലോ കൂട്ടാ.
ഇച്ചു വന്നില്ലല്ലോ, ഇച്ചു വന്നില്ലല്ലോ.
സവാളയൊക്കെ ഉണ്ടല്ലോ. ഏ, കിച്ചുവോ? കിച്ചു വന്നോളൂ. ഇപ്പൊ ലല്ലൂട്ടൻ കഴിക്ക്.
ഇച്ചു വായിച്ചാലേ ഇല്ല.
ചൂടുണ്ടല്ലോ ലല്ലൂട്ടാ. ലല്ലൂട്ടൻ വറുത്ത ചിക്കന്.
ചൂട്.
ഓ, ചൂടാല്ലേ? ആ,
ചൂട് പോട്ടെ.
ചൂട് പോട്ടെ. പതിയെ പതിയെ എടുത്ത് കഴിക്ക്. ഇടിയപ്പം എങ്ങനെയുണ്ട്? ഇടിയപ്പം എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ചിക്കനോ?
നിൽക്കുന്ന ചൂട്.
സൂപ്പറാണോ? എടുത്ത് കഴിച്ചേ, ഇച്ചിരി കഴിച്ചു നോക്കി. ഓ, ചൂടാല്ലേ?
ചൂട്. പറയാ പറയാ.
ആ, കഴിക്ക് ചിക്കൻ. ആ, കഴിക്ക്. എങ്ങനെയുണ്ട്? ഇച്ചിരി സവാള കൂടെ എടുത്ത് കഴിക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?